ഒരുപാട് നാളായി ഇവിടെ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ എത്തിയപ്പോഴാണ് കാണുന്നത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വാഴത്തോപ്പും തോടും തോടിലൂടെ ഒഴുകി വരുന്ന മലവെള്ളവും എല്ലാം കൂടെ കാണാൻ അടിപൊളിയായിരുന്നു.
ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയായി നമ്മളവിടെ എത്തുമ്പോഴേക്ക്. ഒരു മൂടിയ കാലാവസ്ഥയിലും ഉണ്ടായത്.
നല്ല മഴയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയേനെ.
അപ്പോൾ ഞാൻ
പറഞ്ഞു വന്നത് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പൊയിലൂരിലെ Sreedharettante ചായക്കടയിലേക്കാണ്.
ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് ആഗ്രഹിച്ചിട്ടെത്തിയതാണ് ഇവിടെ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ എത്തിയതൊരു വീക്കെൻഡ് ആയതുകൊണ്ടും സമയം ഒരു പന്ത്രണ്ട് മണി ആയതുകൊണ്ടും സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി.
ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് തന്നെ രണ്ട് ട്രിപ്പായിട്ട് ഭക്ഷണം വെക്കേണ്ടി വന്നു എന്നാണ് മൂപ്പര് പറയുന്നത്.
അല്ല, വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും? വൈകുന്നേരം.
വൈകുന്നേരം ഞാൻ ഇപ്പം തന്നെ കഴിഞ്ഞ് ഇനി വീട്ടിൽ ആൾക്കാരെല്ലാം പോകും.
ഓക്കെ.
പിന്നെ നമ്മളിതെല്ലാം കൈ വെച്ചിട്ട് ഇതാ കണ്ടോ പിന്നെ.
പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റ് നമ്മുടെ ഭാഗത്താണ്. അല്ലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്ത് കുറച്ച് നേരത്തെ എത്തേണ്ടതായിരുന്നു.
അങ്ങനെ Sreedharettan നമുക്ക് കട്ടൻ ചായയും പൊറോട്ടയൊക്കെ തന്നു കേട്ടോ.
അങ്ങനെ മൂപ്പരോട് സൊറ പറഞ്ഞ് ഇന്ന് പൊറോട്ട കട്ടൻ ചായയിൽ മുക്കി കഴിച്ച് തൃപ്തിയാണെന്ന്.
അടിച്ച് പൊറോട്ടയാണ്.
ഇത് പോരാണ്ട് പുട്ടും ചിക്കൻ കറിയും പുഴുക്കും എല്ലാം ഉണ്ടായതാ, അതൊക്കെ കഴിഞ്ഞു പോയതാണേ.
പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ബാർട്ടർ സിസ്റ്റം ഓർമ്മയുണ്ടോ? അതായത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിലും
നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം, പകരം നമ്മൾ
ഉരിക്കാത്ത തേങ്ങയോ പഴക്കൊലയോ കൊടുക്കാവുന്നതാണ്.
ഇനി അടുത്ത തവണ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അഥവാ ലേറ്റ് ആവുകയാണെങ്കിൽ
വിളിക്കാനുള്ള നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.